ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ തിരുനാമത്തിന് മഹത്വം കരേറ്റിക്കൊണ്ട് ദൈവവചനത്തിൽ നിന്ന് ഒരു ചെറിയ ഭാഗം കൂടി അടർത്തിയെടുത്ത് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ക്രിസ്തീയ ജീവിത വിജയത്തിനായി, അനുദിന ജീവിതത്തിൻ്റെ നന്മയ്ക്കായി, ഒരു ദിവസം പോലും നമ്മുടെ പാഴായി പോകാതിരിപ്പാനും നമ്മുടെ അധ്വാനം വൃഥാവാകാതെ ദൈവത്തിൽ ആശ്രയിക്കുന്നതും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ധന്യമാകേണ്ടതിനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നമുക്ക് പ്രോത്സാഹനങ്ങളും വിജയരഹസ്യങ്ങളും പറഞ്ഞു തരട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ എൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു തന്നിരിക്കുന്ന ഒരു ആത്മീയ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്ന് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനം. ഒരിക്കൽ കൂടി വചനം തന്നും വാക്കു പറഞ്ഞുറപ്പിച്ചും വ്യാഖ്യാനങ്ങൾ തന്നും എല്ലാ ദിവസവും നമ്മളെ ധന്യരാക്കുന്ന പിതാവായ ദൈവത്തിന്, കർത്താവിന്, പരിശുദ്ധാത്മാവിന് സകല മഹത്വവും കരയേറ്റിക്കൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ തിരുവെഴുത്ത് എബ്രായ ലേഖനത്തിൽ നിന്ന് വായിക്കുകയാണ്. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹവും നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വേദപുസ്തകത്തിലൊരു പ്രത്യേക പ്രയോഗമാണ് ഓട്ടം ഓടുക എന്ന വാക്ക്. പ്രത്യേകിച്ച് പൗലോസിൻ്റെ എഴുത്തുകളിൽ അദ്ദേഹം ആത്മീക ജീവിതത്തെ തന്നെ ഒരോട്ടത്തോട് കൂട്ടിച്ചേർത്താണ് പല ഭാഗത്തെഴുതിയിരിക്കുന്നത്. ഓടുക എന്നത്, നടക്കുക എന്നത് ക്രിസ്തീയ ജീവിതത്തോടുള്ള ബന്ധത്തിലും ഓടുക എന്നത് ആത്മീക ജീവിതത്തോട്, കുറച്ചുകൂടെ തെളിച്ചു പറഞ്ഞാൽ നടക്കുക എന്നത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തോടുള്ള ബന്ധത്തിലും ഓടുക എന്നത് ആത്മീക ജീവിതത്തോടുള്ള ബന്ധത്തിലുമായി തിരുവെഴുത്തിൻ്റെ വ്യാഖ്യാനം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നേരോടെ നടക്കുക, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത്, നടക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ജീവിക്കുക എന്നതിൻ്റെ ഒരു മീനിങ്ങാണ്. സാധാരണക്കാരനായി ഈ ഭൂമിയിൽ നല്ലൊരു മനുഷ്യനായി ജീവിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഓടുക എന്ന് പറയുന്നത്, നടക്കുക എന്നതും ഓടുക എന്നതും തമ്മിലുള്ള ആത്മീക വ്യത്യാസം, അല്ലെ ആ വാക്കിൻ്റെ അർത്ഥവ്യത്യാസം. ഓടുക എന്ന് പറയുമ്പോൾ ചുമ്മാ ജീവിക്കുന്നതിനെയല്ല, ആത്മീക ജീവിതം നയിക്കുന്നതിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് വാക്കുകൾ ഇനി വായിക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ ഈ ചിന്തയിലിരുന്നാൽ കുറച്ചുകൂടെ കാര്യങ്ങൾ ഗ്രഹിക്കാൻ നന്നായിരിക്കും. നടക്കുക എന്ന് പറയുന്നതും ഓടുക എന്ന് പറയുന്നതും രണ്ടും രണ്ടാശയങ്ങളാണ്.
ഓടുക എന്ന് പറയുന്നത് ആത്മീക ജീവിതത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ആത്മീക ജീവിതം ഒരു ഓട്ടക്കളത്തിലാണ്, ഓടുകയാണ്. നിൽക്കാനിവിടെ നേരമില്ല. ലോകത്തിൽ തങ്ങി നിൽക്കാനും കണ്ടു നിൽക്കാനും ഇരിക്കാനും ഒന്നും നമ്മളെ ആത്മീയത്തിൽ അനുവദിച്ചിട്ടില്ല. ഓടിത്തീർക്കുക. പൗലോസിൻ്റെ തന്നെ ഭാഷ പറഞ്ഞാൽ ഓട്ടം തികയ്ക്കുക. ഓടിയിട്ടും ഒരു ജീവിതം കൊണ്ട്, അതല്ലെങ്കിൽ ഒരായുസ് കൊണ്ട് ഓടി തീർക്കുന്നവർക്കും ഈ ഭൂമിയിൽ ചെയ്തു തീർക്കേണ്ട ദൈവം ഭരമേൽപ്പിച്ച കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ പതുക്കെ പതുക്കെ എല്ലാം കണ്ടും കേട്ടും ഇച്ചിരി നേരം ഓടി, പിന്നെ കുറേ നാൾ കിടന്ന്, പിന്നെ ഇച്ചിരി നാൾ നിന്ന്, അങ്ങനെ പോകുന്നവരുടെ കാര്യം പറയാനില്ലല്ലോ. നിങ്ങൾക്കറിയാം, ആത്മീക ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഓരോ ദിവസവും ഉഴപ്പാതെ അലസാതെ എല്ലാ ദിവസവും തുടർമാനമായി ഓടിയിട്ടും നമ്മുടെ മനസ്സിനകത്ത് അയ്യോ ചെയ്യേണ്ടത് ചെയ്തു തീർന്നില്ലല്ലോ, കർത്താവിനെ ഏൽപ്പിച്ചത് പൂർത്തീകരിക്കാൻ പറ്റിയില്ലല്ലോ, ഇനിയും ചിലതോടെ ചെയ്യാനുണ്ടല്ലോ എന്ന ഒരു വലിയ കുറ്റബോധം എപ്പോഴും നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. ആ, എൻ്റെ ക്രിസ്തീയ ജീവിതത്തിനകത്ത് എല്ലാം ചെയ്തു തീർന്നു, എന്നാൽ ഇനി മൂന്ന് ദിവസത്തേക്ക് കിടന്നേക്കാം എന്ന് പറയുന്നവരാരെങ്കിലും ഉണ്ടോയെന്നറിയില്ല. ക്രിസ്തീയ ജീവിതം നമ്മൾ ഇവിടെ നിന്ന് അക്കരെ നാട്ടിൽ പോകുന്നത് വരെ, അതല്ലെങ്കിൽ നമ്മുടെ പ്രാണപ്രിയനായ കർത്താവ് വരുന്നത് വരെ ഓടിക്കൊണ്ടിരുന്നാലേ നമ്മളെക്കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റുമായിരിക്കും. പൗലോസിനെ കൊണ്ടാണ് ഓട്ടം തികച്ചു എന്ന് പറയാൻ കഴിയുന്നത്. ആയുസ് തികച്ചു എന്ന് പറയുന്നതും ഓട്ടം തികച്ചു എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. കാരണം ഒരു ദിവസം നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ആയുസ് തികയുന്നു. പക്ഷെ ഓട്ടം തികച്ചു എന്ന് പറയുന്നത് എന്താ? എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ചെയ്തു തീർത്തു. ആ ഒരു പ്രാഗൽഭ്യത്തോടെ ഇത്രയും കാര്യങ്ങൾ ചെയ്തില്ലേ? പത്ത് പതിനാല് ലേഖനങ്ങൾ എഴുതി, പത്ത് മുപ്പത് സഭകൾ സ്ഥാപിച്ചു, ഓ എത്രയോ പേരെ കൃപയിലെ. അതുകൊണ്ടല്ലേ ചെയ്തു തീർക്കേണ്ടതെല്ലാം ചെയ്തു തീർത്തു. അതുകൊണ്ട് ഓട്ടം തികച്ചു എന്നുള്ള ബോധ്യം. അല്ലാതെ ഞാനൊന്നും ചെയ്തില്ല എന്ന് ചാവാൻ കിടക്കുമ്പോൾ എല്ലാവരുടെയും കയ്യെ പിടിച്ചിട്ട് അയ്യോ ഞാനൊന്നും ചെയ്തില്ല, ഞാൻ കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ചില്ല, ഞാൻ പ്രാർത്ഥിച്ചില്ല എന്ന് പറഞ്ഞ് മരിക്കുന്ന എത്രയോ പേരുണ്ട്. അതിനർത്ഥം എന്താ? ഓടിയില്ല. ഒരിക്കലും സംഭവിക്കരുത്. ഓടിക്കോളണം. ഇന്ന് നിങ്ങളോട് പറയാൻ ഏറ്റവും അധികം ഉദ്ദേശിക്കുന്നത്, ക്രിസ്തീയ ജീവിതത്തിൽ അഥവാ ആത്മീക ജീവിതത്തിൽ ഓട്ടത്തിൽ ഏറ്റവും പ്രാധാന്യം സ്ഥിരതയോടെ ഓടുക എന്നതിനാണ്. ഞാൻ അങ്ങനെ പറയുമ്പോൾ അത് ബോധ്യപ്പെടാൻ വേണ്ടി ചില വാക്കുകൾ പൗലോസിൻ്റെ തന്നെ ഞാൻ എടുത്തു പറയാം, അതല്ലെങ്കിൽ ബൈബിളിൽ നിന്ന് എടുത്തു പറയാം. കൊരിന്ത്യ ലേഖനത്തിൽ ഒൻപതിൻ്റെ ഇരുപത്തിയാറിൽ പൗലോസ് പറയുന്നുണ്ട്, നിശ്ചയമില്ലാതെ വണ്ണം ഓടുക. ഒരു നിശ്ചയമില്ല, എങ്ങോട്ടാണ് ഓടുന്നതെന്നറിയില്ല, എവിടെ ചെന്ന് നിൽക്കുമെന്നറിയില്ല, എന്തിനാ ഓടുന്നതെന്നറിയില്ല. അതാണ് നിശ്ചയമില്ലാത്ത ഓട്ടം.
ഗലാത്യ ലേഖനം രണ്ടിൻ്റെ രണ്ടിൽ പറയുന്നുണ്ട്, വെറുതെ ഓടുക. ആ എല്ലാവരും ഓടുന്നു, ഞാനും ഓടുന്നു. വെറുതെ ഓടുക, ഒന്നും കിട്ടുമെന്നുള്ള വിചാരവുമില്ല, വല്ലതും കിട്ടാനുള്ള സാധ്യതയില്ല. അങ്ങനെ വെറുതെ ഓടുന്നവർ ഗലാത്യർ രണ്ടിൻ്റെ രണ്ടിൽ പറയുന്നുണ്ട്. ഗലാത്യ ലേഖനം അഞ്ചിൻ്റെ ഏഴിൽ പറയുന്നുണ്ട്, നന്നായി ഓടുക, നന്നായി ഓടുക, നന്നായി ഓട്ടം. ഈ ഓടാനൊക്കെ നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്കറിയാം, അവർ ഓടാൻ വേണ്ടി ആ സ്റ്റാർട്ടപ്പ് നിൽക്കേണ്ട ഒരു രീതിയുണ്ട്. ഓടുമ്പോൾ കുനിഞ്ഞു കെട്ടിക്കിടന്ന് ഓടണോ അതെയോ നിവർന്ന് ഓടണോ, ഇതിനെക്കുറിച്ചൊക്കെ അവർ പഠിപ്പിക്കുന്നു. ഇതെല്ലാം നന്നായി ഓടുക എന്നത് വേദപുസ്തകത്തിനും അങ്ങനൊരു പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ ആത്മീയത്തിൽ അങ്ങനെ ഉപദേശമുണ്ട്. ചുമ്മാ അങ്ങ് ഓടുകയല്ല, നന്നായി ഓടുക. ഏക്കാതെ ഓടാൻ ഇറങ്ങിയെങ്കിൽ നന്നായി ഓടുക. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിനകത്ത് ഒന്നിച്ചോടുക എന്നൊരു പ്രയോഗമുണ്ട്. ഒന്നിച്ചോട്ടം, മാരത്തൺ ഓട്ടം പോലെ. ഇവിടെ പോർക്കളത്തിൽ ഓടുന്ന ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേർ. നിങ്ങളൊറ്റയ്ക്കൊന്നുമല്ല, ക്രിസ്തീയ ജീവിതത്തിനകത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ കൂടെ കൂട്ടായ്മയായി ഒന്നിച്ച് ഓടുന്നത് അതിനകത്തൊരു ആയാസരഹിതം നമുക്ക് ലഭിക്കും. ഒന്നിച്ചോടുക എന്നൊരു പ്രയോഗമുണ്ട്. ആ ഇരുപതിൻ്റെ നാലിൽ തന്നെ വേഗത്തിലോടി എന്നൊരു പ്രയോഗമുണ്ട്. വേഗത്തിലോടുക എന്നോട്ട് ഒരു പ്രയോഗമുണ്ട്. ലൂക്കോസ് പത്തൊമ്പത് നാലിലാട്ടെ മുന്നോട്ടോടുക എന്നൊരു പ്രയോഗമുണ്ട്. ഇനിയും തപ്പിയാൽ കുറേ വാക്കുകൾ കിട്ടിയേക്കാം. അപ്പം നിശ്ചയമില്ലാതെ ഓടുക, വെറുതെ ഓടുക, നന്നായി ഓടുക, ഒന്നിച്ചോടുക, വേഗത്തിൽ ഓടുക, മുന്നോട്ടോടുക, ഇങ്ങനെ ഒത്തിരി ഒത്തിരി പ്രയോഗമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒത്തിരി പ്രയോഗമുണ്ടെങ്കിലും ആത്മീക ജീവിതത്തിൽ ഏറ്റവും പ്രധാനം സ്ഥിരതയോടെ ഓടുന്നതിനകത്താണ്. വേഗത്തിൽ ഓടിയോ എന്നത് അതിനേക്കാൾ പ്രധാനം, അല്ലെങ്കിൽ മുന്നോട്ട് തന്നെയാണോ ഓടിയത് എന്നതിനേക്കാൾ പ്രധാനം, ഒന്നിച്ചാണോ ഓടിയത് എന്നതിനേക്കാൾ പ്രധാനം, നിങ്ങൾ ജേഴ്സിയൊക്കെ അണിഞ്ഞ് യൂണിഫോമൊക്കെ ഇട്ട് നന്നായിട്ടാണോ ഓടിയത് എന്നതിനേക്കാൾ പ്രധാനം ഈ മാർഗത്തിൽ സ്ഥിരതയോടെ ഓടുക. ഓടാൻ തുടങ്ങിയെങ്കിൽ നിൽക്കരുത്, സ്ഥിരതയോടെ ഓടുക. സ്ഥിരതയോടെ ഓടിയിട്ടുള്ളവരെല്ലാം അവരുടെ ജീവിതത്തിൽ നന്മകൾ കണ്ടിട്ടുണ്ട്. നമ്മളിൽ പലർക്കും ഉള്ളൊരു പ്രശ്നം, ഞാനതിനെ സ്ഥിരതയോടെ ഓടുക എന്ന് പറയുന്നതിൻ്റെ അപജയം, എൻ്റെ പോരായ്മ ഞാൻ പറയാം. നമ്മളിൽ പലർക്കുള്ള പ്രശ്നം, നമ്മൾ തീരുമാനിക്കും രാവിലെ സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. ഒരു മെസ്സേജിൻ്റെ വെളിച്ചത്തിലായിരിക്കും തീരുമാനിക്കുന്നത്. പക്ഷെ നമ്മളൊരു രണ്ടാഴ്ച പ്രാർത്ഥിക്കും. രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രയാസം വരും. അന്ന് നമുക്ക് എഴുന്നേക്കാൻ പറ്റിയില്ല, നമ്മൾ ലേറ്റായിപ്പോയി. അപ്പോൾ നമ്മുടെ മനസ്സിനൊരു മനസാക്ഷി കുത്ത് വരും. പിന്നെ പിറ്റേ ദിവസം ഒരു വാട്ടം വരും. അങ്ങനെ അത് രണ്ട് മാസം കഴിഞ്ഞ് നിന്നു പോകും. പിന്നെ ദൈവത്തിൻ്റെ ആത്മാവ് എപ്പോഴെങ്കിലും ഓർപ്പിക്കുക, നീ എൻ്റെ തീരുമാനങ്ങളിൽ നിന്ന് മാറി, നീ പ്രഭാതയാമത്തിൽ എൻ്റെ മുഖം അന്വേഷിച്ചെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കുറ്റബോധത്തോട് പിന്നെ ഓടാൻ കുറേ കഴിയുമ്പോൾ പിന്നെ അത് നിർത്തും.
എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം സ്ഥിരമായി വായിക്കുക, അത് കൃത്യനിഷ്ഠതയോടെ ചെയ്യുക, സ്ഥിരമായി. ദൊത്താ ചെയ്തു, ചില ദിവസങ്ങൾ ചെയ്തു, പിന്നെ വിട്ട് കളയുക, അത് സ്ഥിരതയെ ബാധിക്കുന്നതാണ്. എന്തിനേറെ പറയുന്നു, ഈ ഡെയിലി വരുന്ന സന്ദേശം തന്നെ എന്നാ തിരക്കുണ്ടെങ്കിലും എന്തൊനി ആകാശം ഇടിഞ്ഞ് വീഴുന്ന കാര്യമുണ്ടെങ്കിലും പത്ത് മിനിറ്റോ പതിനാല് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. ഇത് കേൾക്കണം എന്നുള്ള വാശിക്കല്ല ഞാൻ പറയുന്നത്. എന്ത് ചെയ്താലും സ്ഥിരതയോടെ ചെയ്യുക. എല്ലാ ദിവസവും എല്ലാ ദിവസവും സ്ഥിരതയോടെ എന്ത് ചെയ്താലും, പ്രാർത്ഥിച്ചാലും, കുടുംബ പ്രാർത്ഥനയാണെങ്കിലും ഉപവാസ പ്രാർത്ഥനയാണെങ്കിലും സഭായോഗമാണെങ്കിലും ചെയ്യുന്നത് മുടങ്ങാതെ സ്ഥിരതയോടെ ചെയ്തു നോക്ക്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, ഭയങ്കര മാറ്റം വരും. അപ്പോസ്തല പ്രവൃത്തിയുടെ ആദ്യത്തെ അധ്യായങ്ങളിൽ അവർ ശലോമോൻ്റെ മണ്ഡപത്തിൽ പതിവായി കൂടി വരിക കൂടി വരിക പതിവായിരുന്നു എന്നൊരു വാക്കുണ്ട്. എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് അവിടെ വന്നുകൊണ്ടിരുന്നു. ആളുകൾ എതിർത്തു, ചിലരൊക്കെ പരിഹസിച്ചു, ചിലരൊക്കെ കളിയാക്കി, ചിലരൊക്കെ വിമർശിച്ചു. പല്ലേ പക്ഷേ ഇവർ അതൊന്നും നോക്കാതെ പതിവായി വന്നുകൊണ്ടിരുന്നു. നിങ്ങൾ അപ്പോസ്തല പ്രവൃത്തി ശ്രദ്ധിച്ചു, അവിടെ മുതലാണ് സഭ വളരാൻ തുടങ്ങിയത്. അവിടെ മുതലാണ് ശുശ്രൂഷ സ്പ്രെഡാകാൻ തുടങ്ങിയത്. അവിടെ എഴുതിയിട്ടുണ്ട്, രോഗികളെ പുറത്ത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ ഈ ശലോമോൻ്റെ മണ്ഡപം എന്ന് പറഞ്ഞാൽ ദൈവാലയത്തിൻ്റെ പുറത്ത് ജാതികളായിരിക്കുന്ന ആളുകൾക്ക് ഒന്നിച്ചു കൂടാൻ വേണ്ടിയിട്ട് പണിതിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ആലയത്തിനകത്ത് ആ ചുറ്റുവട്ടത്തൊക്കെ രോഗികളെ കൊണ്ട് കിടത്തും. പക്ഷെ അവിടെ ദൈവസാന്നിധ്യം ഇല്ലാത്തതുകൊണ്ട് ഒന്നും നടന്നില്ല. അപ്പോഴാണ് തൊട്ടിപ്പുറം മുറ്റത്തിന് എൻ്റെ പോർട്ടിക്കോയുടെ അടുത്ത് ജാതികൾ ഒന്നിച്ചുകൂടി അല്ലെങ്കിൽ ആളുകൾ ഒന്നിച്ചുകൂടി വിശ്രമിക്കാറുള്ള സ്ഥലത്ത് എല്ലാ ദിവസവും പ്രാർത്ഥന നടക്കുന്നു. അപ്പോൾ ആളുകൾ ആരോ പറഞ്ഞു അവിടെ ദൈവപ്രവൃത്തി നടക്കും. അങ്ങോട്ട് ആലയത്തിൻ്റെ മതിൽക്കെട്ടിനകത്ത് നിന്ന് അല്ലെങ്കിൽ ആ ചുറ്റുവട്ടത്തിനകത്ത് നിന്ന് പുറത്തേക്ക് രോഗികളെ കൊണ്ടുവന്നു, ഇവരുടെ ഇടയ്ക്കിട്ടു, സൗഖ്യമായി. അങ്ങനെ അസാധാരണമായിരിക്കുന്ന ശുശ്രൂഷയിലേക്ക് നീങ്ങി. ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്കൊരു കൂട്ടായ്മയുണ്ടെങ്കിൽ നിർത്തരുത്. പതിവായി സ്ഥിരമായിട്ടതിൽ പോകണം. സ്ഥിരമായി നിങ്ങളൊരു ഓൺലൈനിൽ നിങ്ങൾ ക്ലാസ് കേൾക്കുന്നുണ്ടെങ്കിൽ, ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത് സ്ഥിരമായി കേൾക്കണം. സ്ഥിരമായി ഓടുന്നവർക്ക് ദൈവം ഭയങ്കര നന്മകൾ കരുതി വച്ചിട്ടുണ്ട്. ആത്മീക ജീവിതത്തിൽ വേഗത്തിൽ ഓടുന്നതിനേക്കാൾ, മുമ്പോട്ട് ഓടുന്നതിനേക്കാൾ, മുമ്പോട്ടാണ് ഓടേണ്ടത്, എന്തൊക്കെ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും പ്രാധാന്യം സ്ഥിരതയോടെ ഓടുന്നതിനാണ്. മറക്കരുത്, ഇടയ്ക്കിട്ട് നിർത്തരുത്, സാത്താൻ്റെ പ്രേരണയിൽ വീഴരുത്, സ്ഥിരതയോടെ ഓടുക. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ആത്മീക കാഴ്ചപ്പാട്, ഈ ആത്മീക ഓട്ടക്കളത്തിൽ ഓട്ടക്കാരനായി ഒരാളായി ഞങ്ങളെയൊക്കെ ദൈവം കണ്ടല്ലോ. അത് വിജയമാകാൻ, പൂർണ്ണമാകാൻ, സ്ഥിരമായി ഓടാൻ ദൈവം ഞങ്ങളെ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്ഥിരതയോടെ ഓടുന്നവർക്കുള്ള സകല അനുഗ്രഹവും എൻ്റെ കർത്താവ് ഈ വചനം കേട്ടിട്ട് സ്ഥിരതയോടെ ഓടാൻ തുടങ്ങുന്നവർക്ക് കൊടുക്കണേ കർത്താവേ. വിടുതലുകൾ സംഭവിക്കട്ടെ. ദൈവം ജനത്തെ ഒരുക്കണം, അവർ വിജയിക്കണം. അതിനായി പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.